M L A A K M അഷ്റഫിനെ connect ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്ത് കാലാവസ്ഥ പ്രതികൂലമായി തന്നെയാണ് തുടരുന്നത്. പക്ഷേ മഴയോ കാറ്റോ ഒന്നും പരിഗണിക്കുന്നില്ല. എ കെ എം അഷ്റഫ്, അങ്ങേക്ക് കേൾക്കാമെന്ന് ഞാൻ കരുതുന്നു. ഇടയ്ക്ക് റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ടാണ്. അങ്ങേക്ക് പറയാം എന്താണ് അവിടെ എത്തിയപ്പോൾ ഇപ്പോൾ കണ്ട
കേൾക്കാം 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 കേൾക്കാം.
അവിടെ എത്തിയപ്പോൾ കണ്ടത് എന്താണ്?
ഇപ്പോഴും ഞാൻ അവിടെ കാണുന്നൊരു കാഴ്ച, നമ്മൾ ഇന്നലെ എല്ലാ ദിവസവും നമ്മൾ ഈ കരയിലുള്ള തെരച്ചിലായിരുന്നു. ഇന്നലെ റഡാർ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ അവർ പിന്നെ പുഴയിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള റഡാർ ഉപയോഗിച്ചിട്ട് അവർ കൃത്യമായിട്ട് ആർമിയുടെ നേതൃത്വത്തിലൊരു തെരച്ചിൽ അവിടെ നടത്തുന്നുണ്ട്. ഞാനിപ്പോഴും ഇവിടെ ഉള്ള ഈ സ്പോട്ടിൽ വിസിറ്റ് ചെയ്തിട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, ഇതൊരു അവസാന തെരച്ചിലാണ് ഇവിടെ എന്തായാലും. പിന്നെ അത് കൂടാണ്ട് ആ തട്ടുക്കടയുള്ള പ്രദേശം കൂടി ആഴത്തിൽ ഒരു അഞ്ചാറ് ജെ സി ബിയും ഇറ്റാച്ചും വെച്ചുകൊണ്ടുള്ള മണ്ണെടുപ്പ് കൂടി നടക്കുന്നുണ്ട്. ഈ പുഴയിൽ നിന്നാണ് ഇനി കൂടുതലും നമുക്ക് ലോറി കണ്ടെത്താനും അർജുനെ കണ്ടെത്താനുള്ള സാധ്യത അവർ പറയുന്നുള്ളത്. അതിനിടയിൽ ഇപ്പോൾ ഒരു നേരത്തെ പറഞ്ഞ അഞ്ച് മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ബൂം നിറയുന്ന ഒരു അറുപത് മീറ്റർ ദൈർഘ്യമുള്ള ഒരു മിഷൻ കൂടി ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതൊരു രണ്ട് മണിക്കൂർ കൊണ്ട് സൈറ്റ് എത്തിയാൽ അത് ആ മിഷൻ കൊണ്ടുള്ള തെരച്ചിൽ കൂടി ആരംഭിക്കുന്നതാണ്.
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ ഞങ്ങളുടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ആകാശ ദൃശ്യങ്ങൾ നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടേക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് നേരിട്ട് അവിടെ എത്തി കാണാൻ കഴിയുന്നില്ല. ആ ദൃശ്യങ്ങളിൽ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നേവിയുടെയും എൻ ഡി ആർ എഫിന്റെയും സംഘം ലക്ഷ്മണന്റെ ചായക്കട, അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ആ തട്ടുകട താഴേക്ക് പതിച്ച ഭാഗത്ത് അവിടെ പാറക്കല്ലുകളുണ്ട്. ആ ദൃശ്യങ്ങൾ അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ അർജുനായുള്ള തെരച്ചിൽ ഓരോ നിമിഷവും അർജുനുണ്ട് എന്ന് കരുതുന്ന ഓരോ ഇടത്തും പരിശോധന നടക്കുമ്പോൾ അതിന്റെ വിവരങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ എ കെ എം അഷ്റഫ്, ആ തട്ടുകട അല്ലെങ്കിൽ ആ ലക്ഷ്മണന്റെ കട താഴേക്ക് ഇടിഞ്ഞു വീണ ഭാഗത്ത് മൺകൂനയുണ്ട്. പുഴയിൽ മണ്ണ് അടിഞ്ഞു കിടക്കുന്നുണ്ട്. പുഴയുടെ അടിത്തട്ട് വരെ ഈ മല ഇടിഞ്ഞു വന്ന മണ്ണ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുകയാണ് ഇപ്പോൾ പരിശോധന. ദൃശ്യങ്ങളിൽ അങ്ങനെയാണ് കാണുന്നത്. ഡീപ് സെർച്ച്, മെറ്റൽ ഡിറ്റക്ടറും സോണാറും ഒക്കെ ഉപയോഗിച്ചുള്ള പരിശോധനകളിൽ അവസാനം അവർ കേന്ദ്രീകരിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ ആ ഒരു ഏരിയയിൽ മാത്രമാണ്.
ആ ആ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മാത്രം ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ആ തട്ടുകടയുടെ പിന്നെ ഒരു പന്ത്രണ്ട് മീറ്റർ എന്നാണ് അവിടുത്തെ ആർമി ഉദ്യോഗസ്ഥന്മാരുമായി ഞാൻ സംസാരിച്ചു. അവർ പറഞ്ഞൊരു പന്ത്രണ്ട് മീറ്റർ അത് ഇപ്പോൾ മണ്ണെടുത്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് നീക്കം ചെയ്യും. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റഡാർ ഉപയോഗിച്ചിട്ടുള്ള അതിൻ്റെ എക്സ്പേർട്ട് ടീമിൻ്റെ പരിശോധനയിൽ എന്തായാലും നമ്മൾ ഇത്ര ദിവസമായില്ലേ, ഏഴ് ദിവസം പിന്നിട്ട് നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇന്നീ തെരച്ചിൽ എന്തായാലും കണ്ടെത്താൻ കഴിയുമെന്ന് ഇപ്പോഴും പ്രാർത്ഥനാപൂർവ്വം കാത്തു നിൽക്കുകയാണ്.
അവിടെ ഇപ്പോൾ പുഴയുടെ നടുക്കുള്ള മൺതിട്ട, ആ മൺതിട്ടയും നമ്മൾ സംശയത്തിന്റെ പരിധിയിൽ വെക്കുന്ന ഒരിടമാണ്. അവിടെയും പരിശോധനകൾ നടന്നിരുന്നു. നേവിയുടെ സംഘമൊക്കെ അതിന് ചുറ്റുമൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ആ മൺതിട്ട മണ്ണ് അടിഞ്ഞു കിടക്കുന്നതിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ മണ്ണ് എങ്ങനെയാണ് അടിഞ്ഞു കിടക്കുന്നത്, സമാന്തരമായി ഒഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും വസ്തുക്കൾ അടിയിലുണ്ടോ, അങ്ങനെയുള്ള എന്തെങ്കിലും സൂചനകൾ കിട്ടുന്നുണ്ടോ?
സൂചനകളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവർ ആ മൺകൂന കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നമ്മളെ കൃഷ്ണൻ എന്നറിയുന്ന ആളുടെ തട്ടുക്കടയുടെ ആ പ്രദേശത്തിന്റെ മണ്ണെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ അവരോട് സംസാരിക്കാൻ പറഞ്ഞത്, ആ പുഴയുടെ മധ്യത്തിൽ രണ്ട് മൺകൂനകൾ കാണുന്നുണ്ടല്ലോ, അത് ഒന്നുകൂടി കേന്ദ്രം അത് എത്തണമെങ്കിൽ നമ്മളെ ഈ ബൂം എന്നറിയുന്ന മെഷീൻ എത്തിയിട്ടാണ്. അത് എത്തിയ ഉടനെ ആ ഒരു പരിശോധന കൂടി അവർ നടത്തുന്നതാണ്.
ഇപ്പോൾ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ I S R ഒയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ലോറിയുടെ പൊസിഷൻ, ലോറി ഈ മണ്ണിടിച്ചിലിൽ നീങ്ങുകയാണെങ്കിൽ എത്ര സഞ്ചരിച്ചിട്ടുണ്ടാകും എന്നുള്ള അനുമാനമൊക്കെ കിട്ടാൻ കൃത്യമായ ഒരു ദൃശ്യമായി അത് മാറേണ്ടതാണ്. ആ ദൃശ്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അങ്ങയോട് സംസാരിച്ചോ അവർ?
ഇല്ല, അവർ അവർ പല കാര്യങ്ങളും ഇപ്പം ഞാൻ ഞാൻ അവരോട് ഒരുപാട് പിന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും അവരോട് ചോദിക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞൊരു കാര്യം, ഞാൻ എം എൽ എന്നോട് ഒരു രണ്ട് മണിയാകുമ്പോൾ കൃത്യമായി ഇതിൻ്റെ ഡീറ്റെയിൽസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുതിയ ടെക്നോളജി മുഴുവനും ഉപയോഗിച്ചുകൊള്ളൊരു പരിശോധന ഇന്നലെയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ന് കുറച്ചുകൂടി ടെക്നോ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ അവരെ അർജുൻ്റെ ഫാമിലിയും നമ്മളൊക്കെ ആവശ്യപ്പെട്ട പ്രകാരം ആ റോഡിൻ്റെ പിന്നെ പിന്നെ കുമിഞ്ഞു കൂടിയ മണ്ണ് മാറ്റുന്നതുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടന്നത്. ഇന്ന് അങ്ങനെയല്ല, എല്ലാ ടെക്നോളജിയും I S R O അടക്കമുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. തീർച്ചയായും ഇന്ന് ഒരു റിസൾട്ട് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ താങ്കൾ അവിടെ ചെന്നപ്പോൾ ഈ കരയിലെ തെരച്ചിൽ പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണോ? കരയിൽ ഈ പുഴയോട് ചേർന്ന് താഴേക്കിടിഞ്ഞ ഭാഗത്ത് ജെ സി ബി കൊണ്ടുള്ള മണ്ണ് നീക്കം എത്രത്തോളമായി?
കര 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 കരയിൽ ഇല്ല, കരയിലുള്ള മണ്ണ് നീക്കം വളരെ പിന്നെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തൊട്ടിപ്പോൾ റോഡിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തുള്ള നമ്മുടെ തട്ടുക്കട സ്ഥിതി ചെയ്തിരുന്ന ആ പ്രദേശത്ത് ഉള്ള പിന്നെ മുഴുവൻ മണ്ണ് നീക്കുന്ന വർക്കാണ് കരയുടെ ഭാഗത്ത് നടക്കുന്നത്. കൂടുതലും പുഴയുടെ മുകൾ ഭാഗത്തും പുഴയുടെ റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പിന്നെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ടൊന്നും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ മേജറിനോടും ആ പട്ടാളത്തിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ സംസാരിച്ചു. അവർ ഒരു ആഫ്റ്റർ ടു പിന്നെ ടു ഓ ക്ലോക്ക് നമ്മളതിൻ്റെ നിങ്ങൾക്ക് വിശദമായ റിപ്പോർട്ട് തരാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവരെ നമ്പർ വാങ്ങിയിട്ടുണ്ട്, അവരെ ബന്ധപ്പെടുന്നുണ്ട്.
ലക്ഷ്മണന്റെ കടയുടെ അല്ലെങ്കിൽ കടയിരുന്ന ഭാഗത്താണ് പൂർണ്ണമായും പരിശോധന കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ശ്രീ എ കെ എം അഷ്റഫ് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. താങ്കൾ ഇനിയും അവിടേക്ക് താങ്കളെ കടത്തിവിടുമോ? അവിടെ ഇപ്പോൾ സിവിലിയൻസിനൊക്കെ അനുമതി നിഷേധിച്ചിരിക്കുകയല്ലേ?
അല്ല, സിവിലിയൻസിനെന്നല്ല അവർ പറയുന്നൊരു കാര്യം, നമ്മൾ ഇന്നലെ ഒരു തർക്കമുണ്ടായി രക്ഷാപ്രവർത്തനത്തിന് നമ്മളെ മലയാളി, അപ്പോൾ അവർ പറഞ്ഞ മാൻ പവറിൻ്റെ ആവശ്യമില്ല. അവസാനം നമ്മൾ ഇവിടുത്തെ എം എൽ എയും ഞാനും രാഘവേട്ടനും സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് പേരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞ ആധാർ സഹിതം. അത് അവർ പറയുന്നത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ന്യായമാണ്. അവിടെ ഇപ്പോഴും അത്ര സേഫ് സോണൊന്നുമല്ല. ആ രക്ഷാപ്രവർത്തനങ്ങളുടെ അവസ്ഥ പോലും ആ മണ്ണിടിച്ചിൽ ഇനിയും തുടരാനുള്ള സാധ്യത ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു കുറച്ച് സമയത്തേക്ക് നിങ്ങൾ മാറി നിൽക്കണമെന്ന് അവരെ മാറ്റി നിർത്തിയതാണ്. ഈ പട്ടാളത്തിന്റെ അവസാനത്തെ ഈ ശ്രമം മുഴുവനും കഴിഞ്ഞതിന് ശേഷം അവരെ വീണ്ടും അകത്ത് കടത്താമെന്ന് ഡി സി എനിക്കും ഇവിടുത്തെ എം എൽ എ സതീഷ് സെയിലിനും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ അർജുൻ്റെ ഫാമിലിയുള്ള ജിതിൻ, തുടക്കം മുതൽ ഇവിടെയുള്ള ജിതിനും പറയുന്നത്, സർ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട സർ, അവർ തൽക്കാലം അവരുടേതായ രീതിയിലുള്ള പരിശോധനയും അന്വേഷണം നടത്തട്ടെ എന്നാണ് ജിതിനടക്കമുള്ള ആളുകൾ പറഞ്ഞത്. നമ്മൾ എല്ലാ രീതിയിലും അവരുമായി സഹകരിച്ച് ഒരു തർക്കത്തിലും മറ്റിലേക്കൊന്നും നീങ്ങാതെ ആ രീതിയിലൊരു വിഷയം വരുത്താത്ത രീതിയിൽ അവരുമായി സഹകരിച്ച് ഇന്ന് നടക്കുന്ന ടെക്നോളജി ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലാണ് ഇന്ന് നടത്തേണ്ടത്. ആരെയും പുറത്താക്കി ഞാൻ എസ് പിയോട് സംസാരിച്ചു. അവരെ നിയോഗിച്ച അരുൺ എന്ന് പറയുന്നൊരു കോർഡിനേറ്റർ ഉണ്ട്. അവരൊക്കെ പറഞ്ഞത് സർ എപ്പോൾ വേണമെങ്കിലും അവരെ കടത്തിവിടാൻ ഒരു പ്രശ്നവുമില്ല, ഒരു കുറച്ച് സമയം ഞങ്ങളുടെ ഒരു പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് വേണ്ടി അവസരം നൽകണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ മാറ്റിയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടുത്തെ എം എൽ എ എത്തും, എന്തായാലും അവരെ അകത്ത് കടത്തിവിടും.